കുമ്പള ആരിക്കാടിയിൽ വൻ മദ്യവേട്ട. കാറിൽ കടത്തിക്കൊണ്ടുവരികയായിരുന്ന 336 ലിറ്റർ കർണാടക, ഗോവൻ നിർമ്മിത വിദേശ മദ്യം Kasaragod എക്സൈസ് എൻഫോഴ്സ്മെന്റ് വിഭാഗം പിടികൂടി. സംഭവത്തിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
വോട്ടെടുപ്പ് കഴിഞ്ഞതിന്റെയും വോട്ടെണ്ണൽ വരാനിരിക്കുന്നതിന്റെയും പ്രത്യേക പശ്ചാത്തലത്തിൽ കർശനമായ രാത്രികാല, പുലർകാല പരിശോധനകളാണ് Kasaragod ജില്ലയിൽ എക്സൈസിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിൽ നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായി വെള്ളിയാഴ്ച രാത്രിയിൽ Kasaragod Excise Enforcement and Anti Narcotic Special സ്ക്വാഡിലെ preventive officer Sajan അപ്യാലും സംഘവും കുമ്പള ആരിക്കാടി ടൗണിൽ വെച്ച് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും അനധികൃതമായി കാറിൽ കടത്തിക്കൊണ്ടുവരികയായിരുന്ന 336 ലിറ്റർ വിദേശമദ്യം പിടികൂടിയത്. പിടികൂടിയ മദ്യത്തിൽ 216 ലിറ്റർ മദ്യം കർണാടകത്തിൽ മാത്രം വിൽപ്പനാനുവാദമുള്ളതും 120.96 ലിറ്റർ ഗോവയിൽ മാത്രം വിൽപ്പനാനുവാദവുമുള്ള മദ്യമാണ്. സംഭവത്തിൽ കാറിലുണ്ടായിരുന്ന 25 വയസ്സുകാരായ വിനീത് ഷെട്ടി, സന്തോഷ് എന്നിവരെ ഒന്നും രണ്ടും പ്രതികളാക്കി അറസ്റ്റ് ചെയ്തു. കേസ് രേഖകളും തൊണ്ടിമുതലും സാമ്പിൾ കുപ്പികളും കുമ്പള എക്സൈസ് റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി.
ബഹുമാനപ്പെട്ട അഡീഷണൽ എക്സൈസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ 27-ാം തീയതി മുതൽ ഇന്നലെ വരെ രാത്രികാല പരിശോധനയും അന്തർ സംസ്ഥാന ബസ്സുകളും റെയിൽവേ സ്റ്റേഷനുകളും കേന്ദ്രീകരിച്ചുള്ള വാഹന, ട്രെയിൻ പരിശോധനകളും ശക്തമാക്കിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ ആരിക്കാടി ജംഗ്ഷനിൽ വെച്ച് കർണാടക സംസ്ഥാനത്ത് നിന്ന് കടത്തിക്കൊണ്ടുവന്ന, കർണാടക സംസ്ഥാനത്ത് മാത്രം, കർണാടക സംസ്ഥാനത്തും ഗോവയിലും വിൽപ്പനയ്ക്ക് അനുവാദമുള്ള 336 ലിറ്റർ വിദേശ മദ്യം, അത് കടത്തിക്കൊണ്ടുവന്ന കാറും അതിലുണ്ടായിരുന്ന വിനീത് ഷെട്ടി, സന്തോഷ എന്നിവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു.
സിവിൽ എക്സൈസ് ഓഫീസർമാരായ Meymol John, V Manjunathan, A K Nasaruddin, Sonu Sebastian, civil excise officer driver P A Christian എന്നിവരാണ് മദ്യം പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നത്. മെയ് മാസം 27-ാം തീയതി മുതൽ പ്രധാന ജനസിരാ കേന്ദ്രങ്ങളായ റെയിൽവേ സ്റ്റേഷനുകളും ബസ് സ്റ്റാൻഡുകളുമെല്ലാം കേന്ദ്രീകരിച്ച് ശക്തമായ പരിശോധനയും നിരീക്ഷണവും നടത്തിവരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിൽ കർണാടക ഭാഗത്തു നിന്നും KSRTC ബസ്സിൽ അനധികൃതമായി കടത്തിക്കൊണ്ടുവരികയായിരുന്ന 10 ലക്ഷം രൂപയും 5 കിലോ കഞ്ചാവും എക്സൈസ് സംഘം പിടികൂടിയിരുന്നു. News bureau, Uppala.